ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് കാർഡിന്റെ പുതിയ കുറച്ച് അപ്ഡേറ്റിനെ കുറിച്ചാണ്. ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് നൽകുന്ന ഗ്യാരണ്ടി എന്താണെന്ന് വെച്ചാൽ, ഒരു വർഷം സൗജന്യമായി അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയാണ് നമുക്ക് നൽകുന്നത്. നമ്മുടെ നാട്ടിലുള്ള ഒരുവിധപ്പെട്ട എല്ലാ ഹോസ്പിറ്റലും ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഇപ്പോൾ അപ്രൂവ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരിടുന്ന ഏതൊരു പ്രശ്നങ്ങൾക്കും ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്ന ഒരു പേഷ്യന്റിന് ഈ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ആരോഗ്യ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ഈ ആരോഗ്യ ഇൻഷുറൻസിന്റെ കാർഡ് ഹോസ്പിറ്റലിൽ സബ്മിറ്റ് ചെയ്യുക എന്ന കാര്യം മാത്രമാണ് ചെയ്യാനുള്ളത്. നിലവിൽ ആരോഗ്യ ഇൻഷുറൻസിന്റെ പരിരക്ഷ അമ്പത്തഞ്ച് കോടിയോളം ജനങ്ങൾക്ക് ലഭിക്കുന്നു എന്നാണ് ഗവൺമെന്റിൽ നിന്നുള്ള അറിയിപ്പ്. അതുപോലെ പുതിയ അപ്ഡേറ്റ് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് കോടി ജനങ്ങളിലേക്ക് കൂടി ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എത്തുമെന്നാണ് ഗവൺമെന്റ് വിലയിരുത്തുന്നത്. നിലവിലെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിൽ എഴുപത് വയസ്സിന് മുകളിലുള്ളവരെ ഉൾപ്പെടുത്തിയിരുന്നില്ല. നിലവിൽ പുതിയ അപേക്ഷ നൽകുന്നതിലൂടെ എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതാണ്. അതേപോലെ ആശാ വർക്കേഴ്സിനെ ഉൾപ്പെടുത്തിയിരുന്നില്ല, അവരെയും പുതിയ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതുപോലെ അംഗനവാടി ടീച്ചേഴ്സിനെ ഉൾപ്പെടുത്തിയിരുന്നില്ല, അവരെയും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഒരു വർഷം അഞ്ച് ലക്ഷം രൂപ വരെയാണ് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നത്. ഈ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഒരു ഫാമിലിക്ക് മുഴുവനായാണ് ലഭിക്കുന്നത്. റേഷൻ കാർഡിന്റെ ബേസിലാണ് നമുക്ക് ആരോഗ്യ ഇൻഷുറൻസ് കാർഡിന് അപേക്ഷ സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ റേഷൻ കാർഡിലുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതാണ്. ഒരു റേഷൻ കാർഡിൽ ഇതിന്റെ രജിസ്ട്രേഷൻ ചെയ്യുന്നതിലൂടെ തന്നെ നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കൈവശം ആരോഗ്യ ഇൻഷുറൻസിന്റെ പരിരക്ഷയുടെ കാർഡ് ഉണ്ടെങ്കിൽ തന്നെയും നമ്മുടെ ഫാമിലിയുടെ ആരുടെയെങ്കിലും പേര് അതിൽ ഇൻവോൾവ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ ചേരുന്ന സമയത്ത് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ വ്യക്തിയുടെ പേര് ആഡ് ചെയ്യാൻ കഴിയുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ബാങ്കുമായി ബന്ധപ്പെട്ടും ഈ പേരുകൾ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് സി എസ് സി സെന്റർ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങൾ സമർപ്പിക്കുന്ന അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ആയുഷ്മാൻ ഭാരത് കാർഡ് ലഭിക്കുന്നതാണ്. പുതിയ അപേക്ഷകൾ ഉടനെ തന്നെ സ്വീകരിക്കുന്നതാണ്. നമുക്കിപ്പോഴും സി എസ് സി സെന്ററുകൾ സന്ദർശിച്ചുകൊണ്ട് നമുക്കിതിനു വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഒരുവിധപ്പെട്ട അക്ഷയ കേന്ദ്രങ്ങളിലുള്ളവർക്കൊന്നും ഇതിനെപ്പറ്റി വ്യക്തമായ ആശയമില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുതിയ അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സി എസ് സി സെന്ററുകളുമായി ബന്ധപ്പെടാവുന്നതാണ്. സി എസ് സി സെന്ററിൽ ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് പുതിയ കാർഡിനായി അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നേടിയെടുക്കാവുന്നതാണ്. ഇതിൽ വന്നിരിക്കുന്ന പുതിയ അപ്ഡേറ്റുകളിൽ ആശാ വർക്കേഴ്സ്, അംഗനവാടി വർക്കേഴ്സ്, അതേപോലെ തന്നെ എഴുപത് വയസ്സിന് മുകളിലുള്ളവർ എന്നിവരെയും ഇതിൽ കൂട്ടിച്ചേർക്കുന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫാമിലിയിൽ ഇതുപോലെ ആരെങ്കിലും ഉണ്ട്, അവരുടെ പേര് ഇതിൽ ഇൻവോൾവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സി എസ് സി സെന്ററുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ അവരുടെ പേര് കൂടി ഇതിൽ കൂട്ടിച്ചേർക്കാവുന്നതാണ്.
ആദ്യഘട്ടം എന്ന നിലയിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്കായിരിക്കും ഇതിനെക്കുറിച്ചുള്ള അപ്ഡേഷൻസ് ലഭിക്കുക. നിങ്ങളുടെ വാട്സപ്പിൽ എന്തെങ്കിലും സന്ദേശം ആയുഷ്മാൻ ഭാരതിന്റെ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ റിപ്ലൈയിലൂടെയും നിങ്ങൾക്ക് ഈ ആയുഷ്മാൻ ഭാരത് കാർഡിന്റെ ഒരു ഭാഗമാവാൻ കഴിയുന്നതാണ്. അതിലൂടെയും നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ നിങ്ങളുടെ മൊബൈലിലേക്ക് ആയുഷ്മാൻ ഭാരത് കാർഡിന്റെ ബേസ് ചെയ്ത് എന്തെങ്കിലും മെസ്സേജ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അതും നിങ്ങളുടെ ആയുഷ്മാൻ കാർഡ് രജിസ്ട്രേഷന്റെ ഭാഗമാണ്. അതിൽ നിങ്ങളോട് ചോദിക്കുക, നിങ്ങൾ ആയുഷ്മാൻ ഭാരത് കാർഡിൽ രജിസ്റ്റർ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളായിരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും വായിച്ച് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ അപേക്ഷ മെസ്സേജിലൂടെയും നൽകാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായ രീതിയിൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ എല്ലാ സെന്ററുകളിലും നിങ്ങളുടെ പുതിയ അപേക്ഷ സ്വീകരിക്കുന്നതാണ്. ഉടനെ തന്നെ ഈ പുതിയ അപേക്ഷ സ്വീകരിക്കുന്നതായിരിക്കും. കാരണം ഈ കഴിഞ്ഞ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിലും ഈ പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നിരുന്നു. തീർച്ചയായിട്ടും എല്ലാ ജനങ്ങൾക്കും പുതിയ അപേക്ഷയിൽ ഭാഗമാവാൻ കഴിയുന്നതാണ്. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾ നിങ്ങളാൽ കഴിയുന്ന രീതിക്ക് ഉടനെ തന്നെ ഇതിനു വേണ്ടി ശ്രമിക്കാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം പുതിയ അപ്ഡേറ്റ് വരുന്ന രീതിക്ക് ചാനലിലൂടെ പുതിയ അപ്ഡേറ്റുകൾ അറിയിക്കുന്നതാണ്. ആ സമയത്ത് നിങ്ങൾക്ക് നേരിട്ട് പോയി അക്ഷയ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ സി എസ് സി സെന്ററുകൾ വഴിയും നിങ്ങൾക്ക് പുതിയ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. Thank you.